കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് ജില്ലാ സമ്മേളനം ചാലക്കുടിയിൽ നടന്നു. എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം അങ്കമാലി എംഎൽഎ റോജി എം ജോൺ നിർവഹിച്ചു. എംപി വി കെ ശ്രീകണ്ഠൻ മുഖ്യാതിഥിയായിരുന്നു. കോൺഗ്രസ് ഭാരവാഹികളെയും ജനപ്രതിനിധികളെയും എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ആദരിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ്, മുൻ എംഎൽഎ ടി വി ചന്ദ്രമോഹൻ, മുൻ ചെയർമാൻ ബി ഒ പൈലപ്പൻ, കെപിസിസി അംഗം അഡ്വക്കേറ്റ് ഷോൺ പല്ലിശ്ശേരി, അഡ്വക്കേറ്റ് സി ജി ബാലചന്ദ്രൻ, ടി വിനയദാസ്, എം സി പോളച്ചൻ, ടി എം കുഞ്ഞുമൊയ്തീൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ചാലക്കുടി നോർത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ സമാപിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. വനിതാ സമ്മേളനം കെപിസിസി മെമ്പർ നിഷ സോമൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു.